എൻ്റെ പേര് അൽഫോൻസിയ വിക്ടർ. ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. 2008 നഴ്സിംഗ് കഴിഞ്ഞൊരു ആളാണെങ്കിലും പുറത്തേക്ക് പോകാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, ഒന്നാമത് മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. ഇംഗ്ലീഷ് വളരെ വശമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ സഹോദരങ്ങൾ 6 മക്കളാണ്. അച്ഛൻ്റെ അമിതമായ മദ്യപാനം മൂലം ഞങ്ങൾക്ക് കുടുംബത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടും വഴക്കൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ 4 പെൺമക്കളെയും അമ്മ ഓർഫനേജിൽ നിർത്തിയാണ് പഠിപ്പിച്ചത്. ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയും ഞങ്ങൾ 4 പേരും ഓർഫനേജിൽ നിന്ന് പഠിച്ചു. പിന്നെ നഴ്സിങ്ങിനായിട്ട് ഞാൻ മൈസൂറിലേക്ക് പോയി. പിന്നെ എൻ്റെ നഴ്സിംഗ് ജോലി ഞാൻ കൽക്കട്ടയിൽ ചെയ്തു. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഞാൻ അധികകാലം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് പോകാൻ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ നാട്ടിൽ തന്നെ ഒരു ഹോസ്പിറ്റലിൽ ഞാൻ ജോലി ചെയ്തു. 2019 ഞങ്ങളൊരു 4 ഫ്രണ്ട്സ് എല്ലാവരും എന്നെക്കാളും മൂത്ത ചേച്ചിമാരാണ്. അവർ ഒത്തിരി നിർബന്ധിച്ചു. ഞങ്ങൾ 4 പേരും കൂടെ പുറത്തേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. പക്ഷേ 2019 മുതൽ ഓരോ ഏജൻസി കയറി ഇറങ്ങി പ്രോസസ്സിങ്ങിനായിട്ട് പോയെങ്കിലും 2022 വരെ അതിന് യാതൊരു പുരോഗമനവും ഉണ്ടായിരുന്നില്ല. പല ഏജൻസികളിലും രജിസ്ട്രേഷൻ ഫീസ് 20, 17 അങ്ങനെ വെച്ച് 20,000, 17,000 അങ്ങനെ കുറേ തുക മുടക്കിയെങ്കിലും കൂടുതൽ പുരോഗമനം അതിലൊന്നും നടന്നില്ല. ആ ഇടയ്ക്കാണ് എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ ഞാൻ ഓൺലൈൻ വഴി ഒരു കൃപാസനത്തിൻ്റെ ഓൺലൈൻ ഉടമ്പടി എടുത്തു. നന്നായി തന്നെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തെങ്കിലും നേർച്ച വസ്തുക്കളില്ലെങ്കിലും ഞാൻ എല്ലാ കാര്യങ്ങളും വളരെ നന്നായി തന്നെ ചെയ്തു. എൻ്റെ ഡ്യൂട്ടി അനുസരിച്ച് ഞാൻ അതിനനുസരിച്ച് എൻ്റെ ദിവ്യബലി ഞാൻ ക്രമീകരിച്ചു. എനിക്ക് ഡ്യൂട്ടി ഉണ്ടെങ്കിലും രാത്രി 10 മണിയായാലും എന്നെക്കൊണ്ട് പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ബൈബിൾ വായിച്ചു. കാരുണ്യപ്രവൃത്തികളാണെങ്കിലും ഓർഫനേജിൽ കൊണ്ട് എനിക്ക് ഫുഡ് കൊടുക്കാനോ അങ്ങനെയൊന്നും പറ്റിയില്ലെങ്കിലും എന്നാലാവുന്ന സഹായം ഞാൻ ഹോസ്പിറ്റലിലുള്ള പേഷ്യൻസിനും എൻ്റെ അടുത്ത് തീരെ വയ്യ അല്ലെങ്കിൽ പാവപ്പെട്ടവരെന്ന് തോന്നുന്നവർക്ക് ഞാൻ ധനസഹായമായിട്ടും ചെയ്തു കൊടുത്തു. കാരുണ്യപ്രവൃത്തികൾ അങ്ങനെ ചെയ്തു മുന്നോട്ട് പോയി. ആ ഇടയ്ക്ക് ഇടപ്പള്ളിയിലൊരു ഏജൻസി വഴി എനിക്കൊരു കെയറർ വിസ ശരിയാക്കാമെന്ന് തോന്നി. കെയറർ വിസ ഏറ്റെടുക്കാൻ കാരണം എനിക്ക് മലയാളം മീഡിയത്തിൽ പഠിച്ചതാണ്, ഇംഗ്ലീഷ് വാസ്തവമില്ല. അതുകൊണ്ട് OET പോലെ വലിയ എക്സാമൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ലോ സ്കോറിലൊരു IELTS exam എഴുതി കെയറർ വിസയ്ക്ക് പോകാമെന്ന് കരുതി ഇടപ്പള്ളിയിലൊരു ഏജൻസിയിൽ എൻ്റെ പേപ്പർ വർക്കുകളൊക്കെ നടത്തി. ഞങ്ങൾ 4 ഫ്രണ്ട്സും അവിടെ കൊടുത്തിരുന്നെങ്കിലും പ്രോസസ്സിങ്ങിൻ്റെ പല ഘട്ടങ്ങളിലും അവരെല്ലാവരും കൊഴിഞ്ഞു പോയി. പിന്നെ ഞാൻ മാത്രമായി ഏജൻസിയിൽ കൊടുത്തു. ആ ഇടയ്ക്കാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഓൺലൈൻ ഉടമ്പടിക്ക് ശേഷം വളരെ ഫാസ്റ്റായിട്ട് തന്നെ എൻ്റെ ഓഫർ ലെറ്ററും COSും ഈവൻ വിസ വരെ എനിക്ക് അടിച്ചു കിട്ടി. പിന്നെ സ്വാഭാവികമായൊരു അഹങ്കാരം മാനസികപരമായി തോന്നിത്തുടങ്ങി. പ്രാർത്ഥനയിൽ നിന്നൊക്കെ ഞാൻ വിട്ടുനിന്നു.
പൂർണ്ണമായി വിട്ടുനിന്നില്ലെങ്കിലും കുറച്ചൊക്കെ പ്രാർത്ഥിക്കുമെങ്കിലും എന്നാലും പൂർണ്ണമായി ഞാൻ ദൈവത്തോട് അടുത്തില്ല. അതിൻ്റെ തന്നെ ബുദ്ധിമുട്ടുകൾ എൻ്റെ പ്രോസസ്സിങ്ങിൽ എനിക്ക് കണ്ടു തുടങ്ങി. ഞങ്ങളുടെ ഏജൻസി വഴി ഞങ്ങൾ പ്രോസസ്സിങ് ചെയ്യുന്ന എല്ലാവർക്കും വാട്സപ്പിലൊരു ഗ്രൂപ്പ് തുടങ്ങിയിരുന്നു. വല്ലപ്പോഴുമൊക്കെ ഒരു 6-7 മെസ്സേജ് വന്നിരുന്ന ഗ്രൂപ്പിൽ പെട്ടെന്നൊരു ദിവസം 100-ഉം 150 മെസ്സേജൊക്കെ വന്നു തുടങ്ങി. പിന്നെയാണ് കാര്യം മനസ്സിലായത്, ഏജൻസിയിൽ ഒത്തിരി ഇഷ്യൂസ് നടക്കുന്നുണ്ട്. നവംബറിൽ, അതായത് 2022 നവംബറിൽ ഇവിടെ നിന്ന് UK-യിലേക്ക് കയറിപ്പോയ കുട്ടികൾക്ക് 2023 മാർച്ച് ആയിട്ട് പോലും അവർക്ക് ജോലിയോ സാലറിയോ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഡയറക്റ്റ് ചെന്ന് ഇടപ്പള്ളിയിലെ ഏജൻസിയിൽ ചെന്ന് സംസാരിച്ചു. അവരുടെയും രീതി സെയിം തന്നെ ആയിരുന്നു. അവർക്ക് വേറെ പ്രത്യേകിച്ച് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ മറുപടി എങ്ങനെയാണ്, 3 മാസത്തോളം ജോലി ഉണ്ടാവില്ല, സാലറി ഉണ്ടാവില്ല, അതുകൊണ്ട് ഒരു 3000 പൗണ്ട് നിങ്ങളുടെ ചെലവിനായിട്ട് നിങ്ങൾ എക്സ്ട്രാ കൊണ്ടുപോകണം. അതായത് നാട്ടിലെ 3 ലക്ഷം രൂപ. ഓൾറെഡി പ്രോസസ്സിങ്ങിനായിട്ട് ഒത്തിരി പൈസ മുടക്കിയിട്ടുണ്ട്, അതിൻ്റെ കൂട്ടത്തിലൊരു എക്സ്ട്രാ ചിലവും കൂടെ വരുന്നുണ്ട്. മാത്രമല്ല ജോലിയില്ല, സാലറി ഇല്ല. വളരെ വിഷമിച്ചു. അപ്പോഴാണ് ഓൺലൈൻ ഉടമ്പടി എടുത്തതും മാതാവിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. പിന്നെ പതിയെ പ്രാർത്ഥനയിലേക്ക് തിരിച്ചു വന്നു. പക്ഷേ വീട്ടിലോ നാട്ടുകാരോടോ കുടുംബക്കാരോടോ എന്തിനെൻ്റെ അമ്മയോട് പോലും ഏജൻസിയിൽ ഇങ്ങനെയൊരു പ്രശ്നമുണ്ടെന്നോ ഞാൻ ട്രാപ്പിലാണെന്നോ ഒന്നും പറഞ്ഞില്ല. ഹസ്ബൻഡ് എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തു. ഞങ്ങൾ 4 ഫ്രണ്ട്സിനല്ലാതെ വേറെ ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. വിസ അടിച്ച് കിട്ടി, അതുകൊണ്ട് ഇനി വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് UK-യിലേക്ക് പോയേ പറ്റുള്ളൂ എന്നൊരു ഗതി ആയതുകൊണ്ട് തന്നെ ഒരു UK visa കയ്യിൽ കിട്ടിയിട്ടും യാതൊരു സന്തോഷത്തോടെ എനിക്ക് കൂട്ടുകാരോടോ കുടുംബക്കാരോടോ യാത്ര പറയാൻ തോന്നിയില്ല. വളരെ സങ്കടത്തോടു കൂടെ തന്നെ ഇവിടെ നിന്ന് ഞാൻ ഒറ്റയ്ക്ക് UK-യിലേക്ക് ചെന്നു. അവിടെ ചെന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു 6 പേര് ഞങ്ങൾ ഒരുമിച്ചാണ് താമസിച്ചത്. ഞാനിവിടുന്ന് ചെല്ലുമ്പോഴേ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ എനിക്ക് നിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ ഒരാളെയെങ്കിലും എനിക്ക് കൂട്ടിന് തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു ആ വീട്ടിൽ. പക്ഷെ ഞങ്ങൾ 6 പേരും ക്രിസ്ത്യാനികളാണെങ്കിലും കത്തോലിക്കലല്ലായിരുന്നു കൂടെ ഉണ്ടായിരുന്നവർ. എങ്കിലും അവർ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ എൻ്റെ കൂടെ ഇരുന്ന് എല്ലാ ദിവസവും ഞങ്ങൾ കൊന്ത ചൊല്ലി. ഒരു ദിവസം പോലും കരയാതെ കിടന്നുറങ്ങാൻ പറ്റിയിട്ടില്ല. കാരണം ജോലിയില്ല, സാലറി ഇല്ല. വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും വിളിക്കാൻ പോലും പേടിയാണ്, മടിയാണ്. കാരണം എല്ലാവരും ചോദിക്കും ജോലിയായില്ലേ, സാലറി കിട്ടി തുടങ്ങിയില്ലേ. അവർക്ക് മറുപടി കൊടുക്കാൻ മടിയുള്ളത് കൊണ്ട് തന്നെ ഞാൻ അധികം ആരെയും വിളിക്കാറില്ല. അമ്മയോടും അടുത്ത ബന്ധുക്കളോടും പറഞ്ഞിരിക്കുന്നത് 3 മാസം എനിക്ക് ട്രെയിനിങ് ആണ്, അതുകൊണ്ട് സാലറി എനിക്ക് ഉണ്ടാവില്ല എന്ന്. അത് തന്നെ എല്ലാവരും വിശ്വസിച്ചു. അത് തന്നെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ളവരോടും പറഞ്ഞു. അവരും അത് വിശ്വസിച്ചു. ആർക്കും അറിയില്ല. ഞാനിപ്പോൾ ഈ സാക്ഷ്യം പറയുമ്പോഴായിരിക്കും ഒരു പക്ഷേ അവരെല്ലാവരും ഇത് അറിയുന്നത്. വളരെ ബുദ്ധിമുട്ടി ഒരു മാസം കഴിച്ചുകൂട്ടി 1.5 മാസമായി ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് യാതൊരു റിപ്ലൈയും ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ ഈ സെയിം ഏജൻസിയിൽ നിന്ന് ഞങ്ങൾ ഏകദേശം ഒരു 300-ലധികം നഴ്സുമാർ UK-യുടെ പല ഭാഗങ്ങളിലായി ഇങ്ങനെ പെട്ടുപോയിട്ടുണ്ടായിരുന്നു.
ഞാൻ പല സാക്ഷ്യങ്ങളും കേട്ടു. പക്ഷേ ഞങ്ങളുടെ അവിടെ നിന്ന് വന്ന് ഇതുവരെ സാക്ഷ്യം പറയുന്ന ആരെയും ഞാൻ കേട്ടില്ല. ഞാനാണെന്ന് തോന്നുന്നു ആദ്യം വന്ന് സാക്ഷ്യം പറയുന്നത്. കുറേ നാൾ കഴിഞ്ഞുകൂടി, പക്ഷെ പ്രാർത്ഥന മുടക്കിയില്ല. അവിടെ ബുധനാഴ്ച മാത്രമേ കുർബാന ഉണ്ടായിരുന്നുള്ളൂ. അത് മുടങ്ങാതെ തന്നെ കുർബാനയിൽ പങ്കെടുത്തു. ശനിയും ഞായറും ഞാൻ ഉപവസിച്ചു. കൂടെയുള്ള ചേച്ചിമാരെന്നെ ഉപദേശിച്ചു, തണുപ്പാണ്, നിനക്ക് ക്ലൈമറ്റ് പറ്റില്ല, ആദ്യമായിട്ടാണ് UK നിൽക്കുന്നത്, ഉപവസിക്കണ്ട, കർത്താവല്ലേ, കർത്താവിനെല്ലാം മനസ്സിലാവും, എല്ലാം അറിയുന്ന ആളല്ലേ എന്ന്. പക്ഷെ ഞാനത് കണക്കിലെടുത്തില്ല. ഞാൻ ബുധനും ശനിയും ഉപവസിച്ച് പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും പ്രാർത്ഥന മുടങ്ങാതെ ഞാൻ കൊണ്ടുപോയി. എനിക്ക് അവിടെ നിന്നുകൊണ്ട് കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ കയ്യിലുണ്ടായിരുന്ന കൃപാസന പത്രം ഞാൻ ആ UK bus സ്റ്റോപ്പുകളിൽ കൊണ്ട് നടന്ന് കൊടുത്തു. ചിലർ ഞാൻ പത്രം കൊടുക്കുമ്പം പത്രം മേടിക്കാതെ എനിക്ക് അവരുടെ പേഴ്സിൽ നിന്ന് പൈസ എടുത്ത് തരുമായിരുന്നു. ഞാൻ പറഞ്ഞു പൈസ വേണ്ട, ഈ പത്രം വായിച്ചാൽ മതി. എനിക്ക് ഇംഗ്ലീഷിൽ അവരോട് പറയാനോ അവരുടെ സ്ലാങ്ങിൽ അവരെ മനസ്സിലാക്കിക്കാനോ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. എങ്കിലും എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ അവർക്ക് പറഞ്ഞ് ആ പത്രം കൊടുത്തു. ചിലർ വാങ്ങിച്ചു, ചിലർ മുഖം തിരിച്ച് നടന്നു. ഇത് ജീസസ് ക്രൈസ്റ്റിൻ്റെ ആണ്, മരിയൻ മിഷൻ്റെ ആണെന്ന് പറയുമ്പം ചിലർ മേടിക്കും, ചിലരത് പിന്തിരിഞ്ഞു പോകും. എങ്കിലും ഞാൻ തളർന്നില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ പത്രങ്ങളും ഞാൻ കൊടുത്തു. ഇംഗ്ലീഷ് പത്രം ഞാൻ എല്ലാവർക്കും കൊടുത്തു. പ്രാർത്ഥന മുടങ്ങാതെ പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് ഉടനെ ജോലി കിട്ടണം എന്നല്ല ഞാൻ പ്രാർത്ഥിച്ചത്. കാരണം ഞാൻ മെയ് മാസത്തിലാണ് ഇവിടുന്ന് UK പോകുന്നത്. നവംബറിൽ വരെ ചെന്നവർക്ക് ജോലി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ജോലി കിട്ടണമെന്ന് പ്രാർത്ഥിച്ചില്ല. മാതാവ് ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം നീ ഉടനെ ഉണ്ടാക്കി തരണേന്ന് പ്രാർത്ഥിച്ചു. അധികം വൈകാതെ തന്നെ ഞങ്ങളുടെ റീജിയണൽ മാനേജർ ഓരോ ഏരിയയിൽ നോർത്ത്, സൗത്ത്, വെസ്റ്റ് അങ്ങനെ പല ഏരിയകളിലായിട്ടുണ്ടായിരുന്ന നഴ്സുമാരെ ഒരുമിച്ച് കൂട്ടി ഒരു മീറ്റിംഗ് നടത്തി. അവർ ഞങ്ങളോട് അപ്പോളജൈസ് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ ചിൽഡ്രൻ സർവീസിലാണ് UK പോയത്. പക്ഷേ അതവർക്കിപ്പോൾ തരാൻ പറ്റില്ല. ഒത്തിരി സ്റ്റാഫ് ഉള്ളത് കൊണ്ട് അവർക്കതിപ്പോൾ തരാൻ പറ്റാത്തത് കൊണ്ട് വേറെ കെയർ ഹോമുകളിലേക്കോ എവിടെയെങ്കിലൊക്കെ അവർ റീലൊക്കേറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. വൈകാതെ തന്നെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങളെല്ലാവരെയും വേറെ സ്ഥലത്തേക്ക് മാറ്റി. ഞാൻ പുതിയ ഹോമിലേക്ക് ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ പുതിയ ഹോമിലേക്ക് വേറെ സ്ഥലത്തേക്ക് ഞാൻ പോയി. ഞാനും ഒരു 6 പേര് ഞങ്ങൾ ഒരുമിച്ചാണ് അവിടെ പോയത്. ഞങ്ങൾക്ക് നല്ല ജോലിയും സാലറിയും ഇപ്പോൾ അവിടെയുണ്ട്. ഒരു ബുദ്ധിമുട്ടും കൂടാതെ അവിടെ താമസിക്കുന്നു, ജോലി ചെയ്യുന്നു. ദിവസവും പള്ളിയിൽ കുർബാനയുള്ള ഒരു മാതാവിൻ്റെ പള്ളി അടുത്തുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് എനിക്ക് താമസ സ്ഥലവും സൗകര്യമോ എനിക്ക് ഒരുക്കി കിട്ടിയിരിക്കുന്നത്. എല്ലാത്തിനും മാതാവിനോട് ഒത്തിരിയധികം നന്ദി പറയുന്നു. ഇതിനിടയ്ക്ക് ഞങ്ങളുടെ റീലൊക്കേഷൻ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ ലയേസൺ ഓഫീസർ വിളിച്ച് വേറൊരു സ്ഥലത്ത് അക്കോമഡേഷൻ റെഡി ആയിട്ടുണ്ട്, 6 പേരും അങ്ങോട്ട് ചെല്ലുമെന്ന് പറഞ്ഞ് ഞങ്ങൾ 6 പേര് ഒരുമിച്ച് അങ്ങോട്ടേക്ക് അയച്ചു. പക്ഷേ ഞങ്ങളോട് പറഞ്ഞിരുന്നത് 6 റൂം ഒരു ബാത്റൂമുള്ള ഒരു വീടെന്നാണ്. പക്ഷെ ഞങ്ങളവിടെ ചെന്നപ്പോൾ ഞങ്ങൾ കണ്ടത് ശരിക്കും ഒരു ലോഡ്ജാണ്. കയറി ചെന്നപ്പോൾ തന്നെ ആദ്യം കാണുന്ന കാഴ്ച, ഡ്രഗ്സ് കയ്യിൽ വച്ചിരുന്നത് കൊണ്ട് ഒരു സ്ത്രീയെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്ത് അവിടുന്ന് പിടിച്ചുകൊണ്ട് പോകുന്നതാണ്. പരിചയമില്ലാത്തൊരു സ്ഥലം, കയ്യിൽ പൈസയില്ല, വളരെ ബുദ്ധിമുട്ടി വിഷമിച്ച് അവിടെ ചെല്ലുമ്പം കാണുന്നത് ഇങ്ങനെയൊരു കാഴ്ചയാണ്. വളരെ വിഷമത്തോടെ ഞങ്ങൾ അകത്തേക്ക് കയറിയപ്പോൾ അതിലും വലിയ ബുദ്ധിമുട്ട്, രണ്ട് പേര് കുടിച്ച് ഭയങ്കരമായിട്ട് ബഹളം വെച്ച് പരസ്പരം വഴക്കുണ്ടാക്കുന്നു. ഒരു വീടെന്ന് കരുതി കയറി ചെന്നതാണ്. പക്ഷേ നൈജീരിയക്കാരും ആഫ്രിക്കക്കാരും സുഡാനികളും അങ്ങനെ ഒത്തിരി ആണും പെണ്ണും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലം. ശരിക്കും ഒരു ലോഡ്ജിലേക്കാണ് ഞങ്ങൾ 6 പേരെയും കൂട്ടിക്കൊണ്ട് അവർ പോയത്. വല്ലാതെ പേടിച്ചു. അന്ന് രാത്രി ഒന്നും കഴിക്കാൻ തോന്നിയില്ല. ഫുഡുണ്ടാക്കാൻ ഞങ്ങൾ പേടിച്ച് രാത്രി അടുക്കളയിൽ ചെന്ന് ഫുഡുണ്ടാക്കുമ്പോൾ കുടിച്ച് നിൽക്കുന്ന ആ മനുഷ്യൻ ഞങ്ങളുടെ പുറത്തേക്ക്, അയാളുടെ ആ മദ്യലഹരിയിൽ ഞങ്ങളുടെ പുറത്തേക്ക് വീഴുകയാണ് ചെയ്തത്. ശരിക്കും കരയണോ എന്ത് ചെയ്യണം എന്നറിയില്ല. എങ്കിലും പ്രാർത്ഥിച്ചു. റൂമിൽ ചെന്നിരുന്ന് ഒത്തിരി നേരം കരഞ്ഞു. അന്ന് രാത്രി ഞങ്ങൾ ആരും കിടന്നുറങ്ങിയില്ല. ഒരു റൂമിലിരുന്ന് കൊന്ത ചൊല്ലി. പിറ്റേ ദിവസം ഞങ്ങൾ അവിടുത്തെ ലാൻഡ് ലോഡിനെ കണ്ട് സംസാരിച്ച് ഞങ്ങൾക്കവിടെ താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഹോം മാനേജറുമായിട്ട് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു. അവരെ ചെന്ന് ഡയറക്റ്റ് കണ്ടു. ഒരു ഹോം മാനേജറും ഒരു സ്റ്റാഫ് അല്ലെങ്കിൽ വന്ന് അവരുടെ താമസ സൗകര്യം ശരിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞാൽ UK ആരും ചെയ്തു കൊടുക്കില്ല. അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് നമ്മുടെ അക്കോമഡേഷൻ ശരിയാക്കുക എന്നുള്ളത്. പക്ഷേ അവർ മറുത്തൊന്നും പറഞ്ഞില്ല. ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് അവർക്കറിയാം. എങ്കിലും അവരുടെ സ്വന്തം പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് പൈസ മുടക്കി ഞങ്ങൾക്ക് ഒരു 6 മണിക്കൂറിനുള്ളിൽ തന്നെ വേറൊരു അക്കോമഡേഷൻ ഞങ്ങൾക്ക് ശരിയാക്കി തന്നു. അന്ന് രാത്രി ഞാനവിടെ കരഞ്ഞിരുന്ന് മാതാവിൻ്റെ ഫോട്ടോ കരഞ്ഞു പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, മാതാവേ, ഈ രാത്രി ഈ ലോഡ്ജിലേക്ക് നീ എന്നെ തിരികെ കൊണ്ടുവരരുതേ. കൃപാസനം മാതാവിന് ശക്തി ഉണ്ടെങ്കിൽ പിറ്റേന്ന് ജോലിക്ക് പോകുമ്പം വിത്തിൻ 6.5 മണിക്കൂറിനുള്ളിൽ തന്നെ ഞങ്ങളുടെ പുതിയ അക്കോമഡേഷൻ ആ മാനേജർ ശരിയാക്കി തന്നു. ഞങ്ങൾക്ക് ആ വീടിൻ്റെ താക്കോല് തന്നു. ഞങ്ങൾ അന്ന് ഉച്ചയ്ക്ക് ശേഷം ആ വീട്ടിലാണ് താമസിച്ചത്. അന്ന് മുതൽ 2 ആഴ്ച ഞങ്ങൾ അവിടെയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഞാൻ മറന്നില്ല. അന്ന് തന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് കൊന്ത ചൊല്ലി മാതാവിന് നന്ദി പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ വേറെ അക്കോമഡേഷനൊക്കെ നല്ലതുപോലെ റെഡിയാക്കി കിട്ടി. നല്ലതുപോലെ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. മാതാവും തിരുക്കുമാരനും ഒത്തിരിയേറെ അനുഗ്രഹിക്കുന്നുണ്ട്. എല്ലാത്തിനും വളരെയധികം നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് എന്നെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ ഏകദേശം ഒരു 8 വർഷം മുന്നേ തന്നെ നല്ലതുപോലെ സ്കിൻ അലർജി ഉണ്ടായിരുന്നു. കുറേ ആയുർവേദ മരുന്നും അലോപ്പതിയൊക്കെ ഒത്തിരി കഴിച്ചെങ്കിലും അതിന് യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ചില സമയം ഡ്യൂട്ടിക്ക് പോയിട്ട് പകുതിക്ക് തന്നെ കയറി വരും. ഓടി അലച്ചായിരിക്കും വീട്ടിലേക്ക് വരിക. ഉടനെ തന്നെ ഡ്രസ്സൊക്കെ ഊരിയിടും, പറയും ഭയങ്കരമായിട്ട് നീറുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വേഗം പോയി കുളിക്കും. ഒത്തിരി മരുന്ന് ഉപയോഗിച്ചെങ്കിലും അതിന് മാറ്റം ഉണ്ടായില്ല. പിന്നെ ഒരു ഫ്രണ്ട് വഴി കിട്ടിയ ഉടമ്പടി തൈലം തേച്ച് ഉടമ്പടി ഉപ്പിട്ട് വെള്ളം കുടിച്ച് അതിൻ്റെ ഫലമായിട്ട് പൂർണ്ണമായും ഇപ്പം ഹസ്ബൻഡിൻ്റെ ദേഹത്തുള്ള ആ എല്ലാ സ്കിൻ അലർജി മാറി. ഇവനൊരു പാട് പോലും ഹസ്ബൻഡിൻ്റെ ശരീരത്തിനില്ല. എല്ലാത്തിനും വളരെയധികം നന്ദി പറയുന്നു. മാതാവേ നന്ദി, മാതാവേ സ്തുതി.
86-ാം സങ്കീർത്തനം 6-7 തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ യാചനയുടെ സ്വരം ശ്രവിക്കണമേ. അനർത്ഥകാലത്ത് ഞാൻ അങ്ങയെ വിളിക്കുന്നു, അങ്ങെനിക്ക് ഉത്തരമരുളുന്നു. നാം എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരുന്ന ഒരു അനുഭവ സാക്ഷ്യം.
തൻ്റെ ജീവിതം എന്താണെന്ന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട തിരുനടയിൽ ഈ മകള് തുറന്നു വെച്ചു. താൻ എങ്ങനെ ജീവിച്ചു, എങ്ങനെയാണ് തൻ്റെ അവസ്ഥകളൊക്കെ എങ്ങനെയായിരുന്നു. അങ്ങനെ അമ്മ കൂടെ വന്ന് തങ്ങളെ കൈപിടിച്ച് ഉയർത്തി ആ ഒരു അനുഭവ സാക്ഷ്യമാണ് ഇവിടെ പങ്കുവെച്ചത്. എങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി. ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം എടുക്കുന്നു. അതിനു മുൻപ് ആണ് വിസായുടെ അല്ലേ, അതിനു മുൻപാണ് കെയർ വിസായിലെങ്കിലും പോകാൻ വേണ്ടിയുള്ള പ്രോസസ്സൊക്കെ തയ്യാറാകുന്നത്. ആരോടും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ, വിസ സ്റ്റാമ്പ് ചെയ്തതുകൊണ്ട് പോകാതിരിക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരവസരത്തിൽ UKക്ക് പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ള ഓരോ അനുഭവങ്ങൾ ഇതെല്ലാം ഈ മകളിവിടെ പങ്കുവെച്ചു. പിന്നീടാണ് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. അവിടെ ഇരുന്ന് ഒന്നുമില്ല കയ്യിൽ, ഉടമ്പടിയും കൊന്തയും മാത്രം, പരിശുദ്ധ അമ്മയുടെ ഒരു ഫോട്ടോയും, വേറെ ഒന്നും കയ്യിലില്ല. തങ്ങൾക്ക് മുമ്പോട്ട് ജീവിക്കാനായിട്ട് പ്രതീക്ഷയ്ക്കൊരു ജോലിയില്ല, നാളെ എന്ത് സംഭവിക്കുമെന്നറിയില്ല. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴും ഭഗ്നാശരായില്ല. ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കുന്നവർക്ക് കൊടുക്കുന്ന കർത്താവിൻ്റെ കിരീടമാണ് പിന്നീട് അനുഭവ സാക്ഷ്യം പറഞ്ഞു നിർത്തുമ്പോൾ ഈ മകൾക്ക് ലഭിച്ചത്. അങ്ങനെ ഒരു ന്യായാധിപൻ്റെ അടുത്ത്, നിർദ്ധയനായ ന്യായാധിപൻ്റെ അടുത്ത് വന്ന് വീണ്ടും വീണ്ടും തനിക്ക് നീതി നടത്തി തരണമേ എന്ന് അപേക്ഷിക്കുന്ന ഒരു വിധവയുടെ കഥ ഈശോ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ശല്യപ്പെടുത്തുന്നത് കൊണ്ട് താൻ ഇവൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്തേക്കാം എന്ന് ആ ന്യായാധിപൻ പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ തൻ്റെ മക്കൾ തന്നെ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ ആ അപേക്ഷ നിരസിക്കാത്ത ഒരു സ്വർഗീയ പിതാവാണുള്ളത്. അതാണ് ധൂർത്തപുത്രൻ്റെയൊക്കെ കഥയിലൂടെയുമൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. ഈ മകൾക്ക് ഇന്ന് എങ്ങനെ തനിക്ക് തൻ്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ വളരെ ക്ലേശപൂർണമായിരുന്നു. എന്നിരുന്നാലും ഇന്ന് എങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നീട് എങ്ങനെയാണ് 2 മാസം തികയുന്നതിന് മുമ്പ് തന്നെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ റീജിയണൽ മാനേജർ അങ്ങനെ കോണ്ടാക്റ്റ് ചെയ്യുകയും പിന്നീട് അങ്ങോട്ട് ഓരോരോ മാറ്റങ്ങൾ വരികയും അങ്ങനെ ഇന്ന് നല്ല ഒരു ജോലി ലഭിച്ച ഒരു സന്തോഷത്തിൽ ഇന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു അല്ലേ?
ഇന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്ത് അമ്മയുടെ തിരുനടയിൽ അമ്മയ്ക്ക് നന്ദി പറയുകയാണ്. ഈ മകൾ തന്നെ പറഞ്ഞു, എൻ്റെ അനുഭവങ്ങളൊന്നും ഞാൻ ആരോടും പറഞ്ഞില്ല, അമ്മയ്ക്ക് മാത്രം അറിയാവുന്ന അനുഭവങ്ങൾ ഇപ്പോൾ ഈ സാക്ഷ്യം കേൾക്കുമ്പോഴായിരിക്കും എൻ്റെ വീട്ടുകാർ പോലും ഇതെല്ലാം അറിയുക എന്ന്. അങ്ങനെ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അപ്പോഴൊക്കെ നമുക്ക് പരിതപിച്ച് കുറ്റം പറഞ്ഞ് പഴിചാരി നമുക്ക് നിരാശരായി ചുരുണ്ടുകൂടാൻ എളുപ്പമാണ്. എന്നാൽ ഒന്നിനും അമ്മ നമ്മെ വിട്ടുകൊടുക്കില്ല. ആ ഒരു അമ്മയോടുള്ള ഒരു കൊന്ത നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ കൊന്തയിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് വിശ്വാസമുണ്ടെങ്കിൽ ആ അമ്മ നമുക്ക് വേണ്ടിയിട്ട് ഈശോയോട് പറഞ്ഞ് ഓരോ കാര്യങ്ങളും നമുക്ക് വേണ്ടി മാറ്റിത്തരും. UK-യിലെങ്ങും ഒരു ഭവനം അതൊക്കെ കിട്ടുക എളുപ്പമല്ല. എന്തൊക്കെയാണ് അവിടെ ഓരോ ഹോം മാനേജേഴ്സും ചെയ്യുക, എന്നാൽ ഇവർക്ക് വേണ്ടി ചെയ്തത് എന്ത്? ഇതൊക്കെ നാം കേട്ടു. ഇതൊക്കെ ആരാണ് ഇവർക്ക് വേണ്ടി ചെയ്തത്? നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ ദൈവം മാത്രം. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.